Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് പോളറോയിഡിൻ്റെ editing video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു എ ത്രീ ഷീറ്റിൽ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര polaroid പ്രിൻറ്റ് ചെയ്തെടുക്കാം എന്നൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ Canva app open ചെയ്യാണ്. അതിൻ്റെ ഹോം പേജിൽ പോയിട്ട് എ ത്രീ ഡോക്യുമെൻറ്റ് എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് തന്നെ കാണാം ക്രിയേറ്റ് ബ്ലാങ്ക് എന്ന് കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു പേജിലോട്ടാണ് പോവുക. എന്നിട്ട് എലമെൻസിൽ പോയിട്ട് polaroid ഫ്രെയിം എന്ന് സെർച്ച് ചെയ്യാണ്. അപ്പോൾ ഒരുപാട് സൈസിലുള്ള ഫ്രെയിമുകൾ കാണാം. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റത്തെ ഫ്രെയിമാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഫസ്റ്റത്തെ ലൈനിലൊരു നാലെണ്ണം എന്ന രീതിയിലാണ് ഇപ്പോൾ ഞാൻ അതിൽ സെറ്റ് ചെയ്യുന്നത്. അതിനു വേണ്ടി ആ ഫ്രെയിം ഒന്ന് സെലക്ട് ചെയ്താൽ ഫസ്റ്റ് ഒരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. എന്നിട്ട് അതിലൊരു ഫ്രെയിം ഒന്നുകൂടെ സെലക്ട് ചെയ്തിട്ട് താഴെ സെലക്ട് മൾട്ടിപ്പിൾ എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഫ്രെയിമുകൾ മൊത്തത്തിൽ സെലക്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുകയാണ്. അതിനുശേഷം ഇതേപോലെ റിപ്പീറ്റ് ചെയ്ത് ഈ പേജ് ഫുള്ളായിട്ട് ചെയ്യാണ്. എന്നിട്ട് വീണ്ടും ഒരു ഫ്രെയിം സെലക്ട് ചെയ്താൽ താഴെ റീപ്ലേസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ പോയി നമുക്ക് വേണ്ട ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെല്ലാ ഫ്രെയിമും സെലക്ട് ചെയ്ത് നമുക്ക് വേണ്ട ഫോട്ടോസ് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാ ഫ്രെയിമിലും ഫോട്ടോ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ശേഷം മുകളിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു എ ത്രീ ഷീറ്റിൽ ഇരുപത് polaroids കിട്ടുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ പോളറോയിഡ്സിന് വേണ്ടിയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്തെടുക്കാവുന്നതുള്ളൂ.